UAE-യിലെ തൊഴിൽ വിപണി ലോകത്തിലെ തന്നെ ഏറ്റവും സംഘടിതവും സുതാര്യവുമാണ്. അവിടെ നിയമപരമായ വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്നത് കടുത്ത ശിക്ഷാ നടപടികൾക്കും നാട് കടത്തലിനും കാരണമാകും. തൊഴിലുടമയും തൊഴിലാളിയും തമ്മിലുള്ള ബന്ധം സുതാര്യമാക്കുന്നതിനും ചൂഷണങ്ങൾ ഒഴിവാക്കുന്നതിനുമായി UAE മന്ത്രാലയം കർശനമായ ചട്ടക്കൂടുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ചെയ്യുന്ന ജോലിയുടെ സ്വഭാവത്തിലും തൊഴിലാളിയുടെ നിലവാരത്തിനും അനുസരിച്ച് 12 തരം വർക്ക് പെർമിറ്റുകളാണ് നിലവിലുള്ളത്. ഓരോ പ്രവാസിയും താൻ ഏത് തരം പെർമിറ്റാണ് ജോലി ചെയ്യുന്നതെന്നും അതിന്റെ പരിധികൾ എന്താണെന്നും കൃത്യമായി മനസ്സിലാക്കണം. UAEയുടെ സാമ്പത്തിക വളർച്ചയിലും നൈപുണ്യ വികസനത്തിലും ഈ വിവിധ പെർമിറ്റുകൾ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഔദ്യോഗിക വർക്ക് പെർമിറ്റ് ഇല്ലാതെ ഒരു വ്യക്തിക്കും UAE-യിൽ നിയമപരമായി ജോലി ചെയ്യാൻ കഴിയില്ല. അംഗീകൃത നടപടിക്രമങ്ങൾക്കനുസൃതമായി സാധുവായ പെർമിറ്റ് നൽകിയിട്ടില്ലെങ്കിൽ തൊഴിലുടമകൾ ഏതെങ്കിലും തൊഴിലാളിയെ നിയമിക്കുന്നതിനോ ജോലിയിൽ ഉൾപ്പെടുത്തുന്നതിനോ വിലക്കുണ്ട്. തൊഴിൽ ബന്ധങ്ങൾ നിയന്ത്രിക്കുന്നതിനും ദുരുപയോഗം തടയുന്നതിനും തൊഴിൽ വിപണിയിൽ ഉടനീളം സുതാര്യത ഉറപ്പാക്കുന്നതിനുമൊക്കെയായിട്ടാണ് ഈ തൊഴിൽ നിയമത്തിന്റെ ലക്ഷ്യം. വ്യത്യസ്ത തൊഴിൽ ക്രമീകരണങ്ങൾക്കും തൊഴിലാളി നിയമങ്ങൾക്കുമൊക്കെ അനുസൃതമായി 12 വ്യത്യസ്ത തരം വർക്ക് പെർമിറ്റുകൾ UAE നിലവിൽ അംഗീകരിക്കുന്നുണ്ട്. രാജ്യത്തിന് പുറത്തു നിന്നുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള അനുമതികൾ മുതൽ പാർട്ട് ടൈം, താൽക്കാലിക, പ്രോജക്ട് അധിഷ്ഠിത ജോലികൾക്ക് വരെ നിയമനം നടത്തുന്നതിനുള്ള സാധ്യതകൾ ഈ പെർമിറ്റുകളിൽ ഉൾപ്പെടുന്നുണ്ട്. സാധാരണയായി ഉപയോഗിക്കുന്ന പെർമിറ്റുകളിൽ ഒന്നാണ് വിദേശത്ത് നിന്നുള്ള തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള വർക്ക് പെർമിറ്റ്. അംഗീകൃത വ്യവസ്ഥകൾക്കും ആവശ്യകതകൾക്കും അനുസൃതമായി UAEക്ക് പുറത്തു നിന്നുള്ള ജീവനക്കാരെ നിയമിക്കാൻ സ്ഥാപനങ്ങളെ അനുവദിക്കുന്ന പെർമിറ്റാണിത്. UAE-യിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് ആ തൊഴിൽ അവസാനിച്ചതിനു ശേഷം രാജ്യത്ത് താമസിക്കുന്ന വിദേശിയായ ജീവനക്കാരനെ നിയമിക്കാൻ കമ്പനികളെ അനുവദിക്കുന്ന ട്രാൻസ്ഫർ വർക്ക് പെർമിറ്റും നിയമത്തിലുണ്ട്. ഇത് തൊഴിൽ മാറ്റത്തിന് സഹായകമായ ഒന്നാണ്. കുടുംബ സ്പോൺസർഷിപ്പിൽ UAE-യിൽ താമസിക്കുന്ന വ്യക്തികളും ഉൾപ്പെടുത്തിയുള്ള നിയമവും ഇതിലുണ്ട്. ഈ പെർമിറ്റ് ആശ്രിത വിസയിലുള്ള താമസക്കാർക്ക് ജോലിയിൽ ചേരാൻ അനുവദിക്കുന്നു. പെർമിറ്റ് ലഭിക്കുന്നതിനായി ജോലി ആഗ്രഹിക്കുന്നവർ നിർദ്ദിഷ്ട മാനദണ്ഡങ്ങൾ പാലിക്കുകയും മന്ത്രാലയത്തിന്റെ അംഗീകാരം നേടുകയും ചെയ്യേണ്ടതുണ്ട്. ഹ്രസ്വകാല ആവശ്യങ്ങൾക്കായി തൊഴിലുടമകൾക്ക് താൽക്കാലിക വർക്ക് പെർമിറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. UAE-യിലുള്ള ഒരു തൊഴിലാളിക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് മറ്റൊരു തൊഴിലുടമയ്ക്ക് വേണ്ടി ജോലി ചെയ്യാൻ ഇത് സഹായിക്കും. ഒരു പ്രത്യേക ജോലി അല്ലെങ്കിൽ സമയബന്ധിതമായ പ്രോജക്ട് ആവശ്യത്തിനായി വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന തൊഴിലാളികൾക്ക് ഉദ്ദേശിച്ചുള്ള മിഷൻ വർക്ക് പെർമിറ്റ് ഇതുപോലെയുള്ള മറ്റൊന്നാണ്. രാജ്യത്തിനകത്തോ പുറത്തു നിന്നോ കുറഞ്ഞ മണിക്കൂറിൽ തൊഴിലാളികളെ നിയമിക്കാൻ സ്ഥാപനങ്ങളെ അനുവദിക്കുന്ന പാർട്ട് ടൈം വർക്ക് പെർമിറ്റിനെ കുറിച്ചും മന്ത്രാലയം കൃത്യമായി പറയുന്നുണ്ട്. മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ ഈ പെർമിറ്റ് കൈവശമുള്ളവർക്ക് ഒന്നിലധികം തൊഴിലുടമകൾക്ക് കീഴിൽ ജോലി ചെയ്യാൻ കഴിയും. ഇത് തൊഴിലാളികൾക്കും ബിസിനസ്സുകാർക്കും കൂടുതൽ സാധ്യതകൾ നൽകുന്നതാണ്. പ്രായം കുറഞ്ഞ തൊഴിലാളികൾക്കായി പ്രത്യേക വ്യവസ്ഥകൾ നിലവിലുണ്ട്. ജുവനൈൽ വർക്ക് പെർമിറ്റ് വഴി കമ്പനികൾക്ക് 15-നും 18-നും ഇടയിൽ പ്രായമുള്ളവരെ ജോലിക്കെടുക്കാൻ ഇതിലൂടെ സാധിക്കുന്നു. അങ്ങനെ വരുന്നവരുടെ സുരക്ഷ, ആരോഗ്യം, വിദ്യാഭ്യാസ കാര്യങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനായി രൂപീകരിച്ചിട്ടുള്ള കർശനമായ വ്യവസ്ഥകൾക്ക് വിധേയമായി മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ട്രെയിനിങ് അല്ലെങ്കിൽ വിദ്യാർത്ഥി തൊഴിൽ പെർമിറ്റ് 15 വയസ്സും അതിൽ കൂടുതലുമുള്ള വിദ്യാർത്ഥികൾക്ക് നിയന്ത്രിത സമയങ്ങളിലും സാഹചര്യങ്ങളിലും ജോലി പരിചയം നേടാൻ അനുവദിക്കുന്നതാണ്.
UAE പൗരന്മാർക്കും GCC രാജ്യങ്ങളിലെ പൗരന്മാർക്കും വർക്ക് പെർമിറ്റ് ഉണ്ട്. ഇത് UAE തൊഴിൽ വിപണിയിലെ ഗൾഫിലുള്ളവരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ്. UAEയുടെ ഗോൾഡൻ റെസിഡൻസി ഉടമകൾക്ക് വർക്ക് പെർമിറ്റ് നൽകുന്നതും ഈ നിയമ ചട്ടക്കൂടിൽ ഉൾപ്പെടുന്നു. ഈ ദീർഘകാല റെസിഡൻസി പദ്ധതി പ്രകാരം ഇതിനകം രാജ്യത്തുള്ള വ്യക്തികളെ നിയമിക്കാൻ സ്ഥാപനങ്ങളെ അനുവദിക്കുന്നു. സിറ്റിസൺ ട്രെയിനി വർക്ക് പെർമിറ്റ് ആണ് മറ്റൊന്ന്. ഇത് തൊഴിലുടമയ്ക്ക് UAE പൗരന്മാരെ അവരുടെ അംഗീകൃത അക്കാഡമിക് യോഗ്യതകൾക്ക് അനുസൃതമായി പരിശീലിപ്പിക്കാൻ പ്രാപ്തരാക്കുന്നു. ഇത് നൈപുണ്യ വികസനത്തിനും തൊഴിൽ ശാക്തീകരണത്തിനുമൊക്കെ ലക്ഷ്യമിട്ടുള്ളതാണ്. ഈ സംവിധാനത്തിന്റെ ഭാഗമാണ് സ്വകാര്യ ട്യൂട്ടറിംഗ് വർക്ക് പെർമിറ്റ്. ഇത് യോഗ്യരായ വ്യക്തികൾക്ക് നിയന്ത്രിതമായി വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗതമായോ ഗ്രൂപ്പുകളുമായോ സ്വകാര്യ പഠിപ്പിക്കുന്നതിനുമൊക്കെ അനുമതി നൽകുന്നു. UAEയുടെ തൊഴിൽ നിയമങ്ങൾ കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടുന്നത് അവിടുത്തെ തൊഴിൽ വിപണിയെ കൂടുതൽ ആധുനികമാക്കുന്നുണ്ട്.